അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്താണ് മക്കളെ, എല്ലാവർക്കും റാഹത്തല്ലേ? നമ്മൾ ലിസാനുൽ Quran ഇലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. രണ്ട് പാഠങ്ങൾ നമ്മൾ കഴിഞ്ഞു. ഒന്നാമത്തെ പാഠത്തിൽ നമ്മളെന്താ പഠിച്ചേ? എനിക്ക് ഓർമ്മ ഉണ്ടോ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യങ്ങൾ? എല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ? ഉണ്ടല്ലേ? ആ, ചില ആളുകളൊക്കെ പറഞ്ഞല്ലോ അന അല്ലേ, ഞാൻ എന്നുള്ള പ്രയോഗമാണ് നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പഠിച്ചത്. രണ്ടാമത്തെ ക്ലാസ്സിലോ ഹാദാ ഹാദിഹി അല്ലേ, ഇത് എന്നുള്ള പ്രയോഗമാണ് നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമ്മൾ മൂന്നാമത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എന്താ? പാഠത്തിൻ്റെ പേരെന്താ? അന്ത ഇബ്നുൻ, നീ വിദ്യാർത്ഥിയാ, നീ കുട്ടിയാകുന്നു, ആൺകുട്ടിയാകുന്നു. ഇബിനർ വിദ്യാർത്ഥിയല്ല, ആൺകുട്ടി, ആൺകുട്ടി. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ അല്ലേ, ഹാദാ ഇബിനുൻ അല്ലേ, ആൺകുട്ടിയാകുന്നു. അപ്പോൾ അന്ത ഇബിനു നമ്മുടെ പാഠത്തിൻ്റെ പേര്. അപ്പോൾ അന്തയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സാധനമാണ് പാഠത്തിൽ പറയുന്നത്, മനസ്സിലായില്ലേ? ഇപ്പം നീ എന്ന് പറഞ്ഞു വന്നു, നീ അന്തർണ നീ. ഇപ്പം നീ എന്നതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സാധനമാണ് നമ്മൾ പാഠത്തിൽ പറയാൻ പോകുന്നത്, മനസ്സിലായി. നമുക്ക് ചിത്രത്തിലേക്ക് വരാം അല്ലേ? ചിത്രം നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാകും ഇപ്പം എന്താ പറയുന്നതെന്ന്. നമുക്ക് ചിത്രത്തിൽ നോക്കാം. ഇപ്പം ഈ പെൺകുട്ടി അല്ലേ, പെൺകുട്ടി അപ്പുറത്തുള്ള കുട്ടിയോട് പറയാണ്, അവൻ്റെ സഹോദരൻ ആരേലായിക്കോട്ടെ അല്ലേ, ആ കുട്ടിയോട് പറയണം. എന്താ പറയണത്? ആദ്യം ആ കുട്ടി സ്വന്തത്തെ പരിചയപ്പെടുത്താം കേട്ടോ, നന്നായി മനസ്സിലാക്കണം, മാറിയരുത്. ചിത്രം രണ്ടെണ്ണം ഉണ്ടെങ്കിലും രണ്ട് വിഷയമാണ് പറയാൻ പോകുന്നത്, നന്നായി അവിടുന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തെ വാക്കെന്താ? അന ബിന്തുന്ന. അന ബിന്തുന്ന പറഞ്ഞാൽ അന നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അന എന്താ നമ്മൾ പഠിച്ചു, ഞാൻ. ബിന്ത് പറഞ്ഞാൽ എന്താ? അതും നമ്മൾ പഠിച്ചിട്ടുണ്ട്, രണ്ടും പഠിച്ചതാ, പഠിച്ച വാക്കാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പെൺകുട്ടി അല്ലേ, അപ്പം ഞാൻ പെൺകുട്ടിയാകുന്നു എന്നാണ് അർത്ഥം. ഞാൻ പെൺകുട്ടി ആകുന്നു. ഇത് ആര് പറയാണ്? ഈ പെൺകുട്ടി നേരിട്ട് പറയാ. ഈ പെൺകുട്ടി തന്നെ എന്ത് പറയാ? ഞാൻ പെൺകുട്ടിയാകുന്നു. എന്നിട്ട് ആ പെൺകുട്ടി ആരെ പരിചയപ്പെടുത്തുക കൂടി ചെയ്യാണ്? ഇപ്പുറത്തൊരാളുണ്ടല്ലോ അല്ലേ, സോറി, ഓനല്ല പറയണത്, പറയണ ആളാരാ? പറയണ ആളാരാ? ഈ പെൺകുട്ടി തന്നെയാണ് പറയുന്നത്. പക്ഷെ പെൺകുട്ടി ആരെക്കുറിച്ചാണ് പറയണത്? പെൺകുട്ടി പറയണത് ഇവനെക്കുറിച്ചാണ് പറയണത്, ഇവനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓനോട് പറയണത് അന്ത ഇബ്നുൻ, ഇജാരാ, നീ ആൺകുട്ടിയാണ് കേട്ടോ, നീ ആൺകുട്ടിയാണ് കേട്ടോ എന്ന് ഈ പെൺകുട്ടി പറയാ. അപ്പം ആരോടാണ് പറയുന്നത് നോക്കിയാൽ മതി. അപ്പം നീ എന്നുള്ളത് നമ്മൾ ആരോടാണ് പറയുന്നത് അയാൾക്കനുസരിച്ച് മാറണം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ആൺകുട്ടിയോടായതുകൊണ്ട് നമ്മൾ പറയുന്നു അന്ത ഇബ്നുൻ, നീ ആൺകുട്ടിയാകുന്നു. അപ്പോൾ അവിടെ അന്ത എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. ഇബിന് പറഞ്ഞാൽ ആൺകുട്ടി, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ആൺകുട്ടി.
ആൺകുട്ടി. ഇവിടെ പെൺകുട്ടിക്ക് ബിന്ത്, ആൺകുട്ടിക്ക്. ഇനി നമ്മൾ അടുത്ത ചിത്രം കൂടി നോക്കിയാൽ ഒരു ചെറിയൊരു വ്യത്യാസം അങ്ങ് മനസ്സിലാവും. അനൻ്റെ അവിടെ വ്യത്യാസം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ എന്താ പറഞ്ഞിരുന്നേ? ആണായാലും പെണ്ണായാലും എല്ലാം നമ്മൾ പറയുന്നത് തന്നെയാണ് അന. ഇപ്പം ആൺകുട്ടി പറയാട്ടത്, ഇത് ആൺകുട്ടിയാണ് പറയുന്നത്. അന ഇബ്നുൻ, ഞാൻ ആൺകുട്ടിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇബ്നുൻ. അപ്പോൾ അവിടെ അന തന്നെ, അന പെൺകുട്ടിയാണെങ്കിലോ അന ബിൻതുൻ. നേരെ മറിച്ച് ഈ പെൺകുട്ടിയോടാണ് ഇപ്പം പറയുന്നത് കൂട്ടുക അല്ലേ? പെൺകുട്ടിയോടാണ് പറയുന്നത് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ ഇനി അൻത എന്നാണോ പറയുക? അതാണ് നമ്മൾ ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത്. അൻത എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് ഇവിടെ മാറി അൻതി എന്നായി കണ്ടോ? അൻതി. ഇവിടെ നമ്മൾ നേരത്തെ മോളെന്താ പറഞ്ഞിനി? അന്ത, ആൺകുട്ടിയായപ്പോൾ അന്ത എന്നാ പറഞ്ഞിനി. ഇവിടെ പെൺകുട്ടിയോടല്ലേ പറയണേ? അപ്പോൾ പെൺകുട്ടിയോട് പറഞ്ഞുകൊണ്ട് ഇനി അന്ത എന്നല്ല പറയാ, നീ തന്നെയാണ് രണ്ടിൻ്റെ അർത്ഥം. അർത്ഥത്തിൽ നമുക്ക് വ്യത്യാസമൊന്നുമില്ല. ഇവിടെ അന്തൻ്റെ അർത്ഥം തന്നെ നീ തന്നെയാണ്. പക്ഷേ ആൺകുട്ടിയോട് പറഞ്ഞപ്പോൾ അന്ത എന്നാ പറഞ്ഞിരുന്നത്, ഇവിടെ പെൺകുട്ടിയോട് പറഞ്ഞപ്പോൾ അന്തി എന്നായി. ചെറിയൊരു വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ എന്താണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായി? ആൺകുട്ടിയാകുമ്പോൾ അന്ത, നീ എന്നതിന് അന്ത എന്നാണ് പറയുക. പെൺകുട്ടിയാകുമ്പോൾ അന്തി എന്നാണ്. ഇത് ആൺകുട്ടി പെൺകുട്ടി എന്നല്ല. നേരത്തെ നമ്മൾ പുല്ലിംഗം സ്ത്രീലിംഗം എന്നൊരു ചെറിയ വ്യത്യാസം പറഞ്ഞില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ തന്നെ വരിക ഡോ. നമ്മൾ ഉസ്താദിൻ്റെ ചിത്രത്തിലേക്ക് കൂടി വരിക. ഉസ്താദ് നേരിട്ട് ഇങ്ങനെ കുട്ടികളെ കൂടെ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് ഉസ്താദ് സ്വന്തക്ക് പറയാണ് ഞാൻ ആരാകുന്നു? ഉസ്താദാകുന്നു. അപ്പം എങ്ങനെ പറയാ? അന ഉസ്താദുൻ അല്ലേ? ഇങ്ങോട്ട് ആ കുട്ടിയോട് ചൂണ്ടിയിട്ട് ഉസ്താദ് പറയാണ്, കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് ഉസ്താദ് പറയാണ്, കുട്ടിയുടെ നേരെ പറഞ്ഞിട്ട് നീ ആൺകുട്ടിയാട്ടോ എന്ന് കുട്ടീനോട് ഉസ്താദ് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാ? അന്ത അല്ലേ? അന്ത ഇബ്നുൻ. നേരെ മറിച്ച് ഉസ്താദ് പറയുന്ന പെൺകുട്ടിയോടാണെങ്കിലോ ഇവളോടാണെങ്കിലോ അപ്പോൾ അവിടെ അന്തിയായി. ചെറിയ വ്യത്യാസം മനസ്സിലായില്ലേ? ഉണ്ടോ? അന്തി. ഇപ്പം നേരത്തെ പറഞ്ഞ സാധനം തന്നെ വീണ്ടും വീണ്ടും നമ്മൾ പല രൂപത്തിൽ പറയാണ്. അപ്പോൾ നമുക്ക് അനയാകുമ്പോൾ എവിടെയും മാറൂല എന്ന് മനസ്സിലായി. പിന്നെയോ അന്ത നീ എന്ന പറ പ്രയോഗമാണെങ്കിൽ ആണാകുമ്പോൾ അന്ത എന്നും പറയും, പെണ്ണാകുമ്പോൾ അന്തി എന്നും പറയും. ഇതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു പാട്ടാടാക്കിയാലോ അല്ലേ? അയ്യാൻ നിഷിദ്ധ എന്താ? നമുക്ക് എല്ലാവർക്കും കൂടി പാടല്ലേ? എല്ലാവരും എൻ്റെ കൂടെ പാടുമോ? ഞാനതൊന്ന് പാടിത്തരട്ടോ. ഹാദാ ഇബ്നി ഹാദിഹി ബിൻതി. ആ പാടി. ഹാദാ ജദ്ദി ഹാദിഹി ഉമ്മി അന്ത അബതി അന്തി ഉമ്മി അന്ത നൂരി അന്തി സിരി. എല്ലാവരും ഒന്നും കൂടി പാടിയൊക്കെ എല്ലാ രസമുണ്ടല്ലേ പാട്ട് അല്ലേ? ഹാദാ ഇബ്നി ഹാദിഹി ബിൻതി ഹാദാ ജദ്ദി ഹാദിഹി ഉമ്മി അന്ത അബതി അന്തി ഉമ്മി അന്ത നൂരി അന്തി സിരി. നമ്മൾ പാടിയത് എന്തിനാ നിങ്ങൾക്ക്? വെറുതെ പാടിയതല്ല, ഇവിടെ രസമുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞ ചില വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്നാമതായിട്ട് ഹാദ എന്നുള്ള നമ്മൾ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലേ? ഹാദ, രണ്ട് ഹാദകൾ ഇവിടെ ഉണ്ട്.
എന്തിനാണ് ഹാദ പ്രയോഗിച്ചേ? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചേ ഇത് എന്നുള്ളതിനല്ലേ അല്ലേ? ഇത് എന്നുള്ള നമ്മൾ പറഞ്ഞ പ്രയോഗമല്ലേ ഇത് ഹാദ. ഇവിടെ ആണല്ലേ, ഇബിനി പറഞ്ഞാൽ എന്താ? ഇത് എൻ്റെ ആൺകുട്ടിയാകുന്നു. അപ്പോൾ ഇബിനി പറഞ്ഞ ആൺകുട്ടി, അപ്പോൾ ആൺകുട്ടിയായതുകൊണ്ട് ഹാദ എന്നാ പ്രയോഗിച്ചേ. ഇവിടെ ജദ്ദി വെല്ലിപ്പ നമ്മൾ പറയും. ജദ്ദി പറഞ്ഞാൽ വെല്ലിപ്പയാണ്, വെല്ലിപ്പാണാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ പ്രയോഗിച്ചെന്താ? ഹാദ തന്നെ പ്രയോഗിച്ചത് അല്ലേ? ഇവിടേക്ക് വരിങ്ങളിഞ്ഞി ഹാദിഹി ബിന്തി ഹാദിഹി ഉമ്മി. ഇവിടെ നമ്മൾ പഠിച്ചിരുന്നു ഇത് എന്നുള്ളതിനെ ഹാദിഹി എന്ന് പറഞ്ഞാൽ. പക്ഷേ പെണ്ണല്ല അപ്പുറത്തുള്ള ബിന്തി പറഞ്ഞാൽ എന്താ? പെൺകുട്ടിയാണ്. ഉമ്മി എന്ന് പറഞ്ഞാൽ ഉമ്മയാണ്, അവൻ പെണ്ണ് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രയോഗിച്ചത് എന്താ അവിടെ? ഹാദിഹി എന്നാണ് പ്രയോഗിച്ചത്. ഇനി അടുത്ത നമ്മൾ ഈ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ് ഇനി നമ്മൾ പറയാൻ പോണത്. അന്ത രണ്ട് അന്തകൾ കാണാം അല്ലേ? അന്ത എന്ന് പറഞ്ഞാൽ നീ എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, നീ. പക്ഷേ ആണല്ലേ, അബത്തി പറഞ്ഞാൽ അബ് എന്നുള്ളതിന് മറ്റൊരു പ്രയോഗമാണ് അബത്ത്. അബത്ത് എന്നൊക്കെ അറബിയിൽ പറയും. അബ് എന്ന് മാത്രമല്ല, മറ്റൊരു രൂപത്തിൽ നമ്മൾ അബത്ത് എന്ന് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പയാണ് നിങ്ങൾ എന്ന് ഉപ്പനോട് പറയാണ്. അപ്പോൾ ഉപ്പ ആൺകുട്ടിയായതുകൊണ്ട് ആണായതുകൊണ്ട് അന്ത എന്ന് പറയാം, അന്ത അബത്തി. അടുത്ത ഉപ്പനോട് നേരിട്ട് പറയാണല്ലോ, നിങ്ങളിൻ്റെ പ്രയാ പ്രകാശമാണ് കേട്ടോ ഉപ്പാ, നിങ്ങളിൻ്റെ പ്രകാശമാണ് എന്നാണ്. അപ്പോൾ ഇപ്പനോട് നേരെ പറയണോണ്ട് അന്ത എന്നാണ് പറയുക, ഉപ്പനോടാ പറയണത്. അപ്പോൾ അതുകൊണ്ട് അന്ത എന്നായി. ഇപ്പുറത്ത് നോക്കി അന്തി എന്നല്ല പറഞ്ഞ അന്തി, കാരണം എന്താ? ഉമ്മയാണ് അപ്പുറത്തുള്ളത് അല്ലേ, ഉമ്മയാണ്. ഉമ്മ പെണ്ണല്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഉമ്മ. അപ്പോൾ ഉമ്മ ആയതുകൊണ്ട് നമ്മൾ അന്ത എന്നല്ല അന്തി. ഉമ്മനോട് തന്നെ നേരിട്ട് അന്ത സിരി, നിങ്ങളെൻ്റെ സീക്രട്ടാണ്, എൻ്റെ എല്ലാത്തിനും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഉമ്മ നമ്മളെല്ലാ രഹസ്യം അറിയുന്ന ആളാണ്, നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഉമ്മനോട് നേരിട്ട് പറയുന്നതുകൊണ്ട് നമ്മളിവിടെ അന്തിന്നായി. ഈ ക്ലാസ്സിൽ നിന്ന് നമ്മൾ പല പാട്ടും പഠിച്ചു. അതോടൊപ്പം തന്നെ എവിടെയാണ് നമ്മൾ ഹാദ പ്രയോഗിക്കുക, ഹാദിഹി പ്രയോഗിക്കുക, എവിടെയാണ് അന്ത പ്രയോഗിക്കുക, എവിടെ അന്തി പ്രയോഗിക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ആണാകണോടത്താണ് നമ്മൾ ഹാദ ഇത് എന്നുള്ള പ്രയോഗിക്കുക, പെണ്ണാകണോടത്താണ് ഹാദിഹി എന്ന് പറയുക. അതേ രൂപത്തിൽ തന്നെയാണ് ആണാകണോടത്താണ് അന്ത നീ എന്നുള്ളത് അന്തയാകുക, പെണ്ണാകണോടത്താണ് നീ തന്നെയാണെങ്കിലും അന്തിയായി മാറുക. മനസ്സിലായോ? ഈ പാഠത്തിലെ നമുക്ക് ചില വർക്കുകൾ കൂടിയുണ്ട്, അതും കൂടി വേഗത്തിൽ പറയാം കേട്ടോ. നക്തുബു കമാഫിൽ മിസാൽ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നെയാണ്. ഉദാഹരണം ഒന്ന് തന്നെയാണ്, ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. നക്തുബ് പറഞ്ഞാൽ എഴുതാനാണ്, നക്തുബ് പറഞ്ഞാലേ എഴുതുക. ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഉദാ കമാഫിൽ മിസാൽ ഉദാഹരണത്തിലുള്ള ഉദാഹരണം ഏതാ? എന്താ ഉദാഹരണം? അന്തൈബിനുൻ. ഒരു ഉദാഹരണം നമുക്ക് അവിടെ തന്നാണ്. അപ്പോൾ ഈ കുട്ടി പെൺകുട്ടി ആരോട് പറയാണ്? ഈ ആൺകുട്ടിയോട് പറയണെന്ത്? അന്ത ഇബിനുൻ, അന്ത അല്ലേ, ആണായതുകൊണ്ട് ഇനി ആൺകുട്ടിയാണെന്ന് പറയാം. ഇതേ രൂപത്തിൽ അടുത്ത ഉദാഹരണം നോക്കി. ഏ അടുത്ത ഉദാഹരണം എന്താ? ഇവിടെ ഈ ആൺകുട്ടി ആരോട് പറയാ? ഈ പെൺകുട്ടിനോട് പറയാണ്, പെൺകുട്ടിനോടാ പറയണത്. അപ്പം അവിടെ എന്താ പറയാ? അന്തയാണോ അന്തിയാണോ? ഏ അന്തി അല്ലേ, കാരണം പെൺകുട്ടിയല്ലേ, ബിന്തു പറഞ്ഞ പെൺകുട്ടിയല്ലേ, പെൺകുട്ടി ആയതുകൊണ്ട് പെൺകുട്ടിയായതുകൊണ്ട് നമുക്കവിടെ അന്തി എന്ന് പറയണ്ടേ. ഇനി നമ്മൾ ഉസ്താദ് ോട് കുട്ടി പറയാണ് അല്ലേ, അങ്ങനെ അങ്ങനെ പറയാ അന്ത ഉസ്താദ്. കാരണം ഉസ്താദാണല്ലേ അല്ലേ, ഉസ്താദ് എന്ന പ്രയോഗം ആണ് പ്രയോഗമാണ് കേട്ടോ. അപ്പോൾ അത് മറ്റേ ഉസ്താദത്ത് എന്ന് പറയും, പെണ്ണാണെങ്കിൽ ഉസ്താദത്ത് എന്നൊക്കെ പറയും. ഇവിടെ ആണായതുകൊണ്ട് അന്ത ഉസ്താദുൻ. ഈ കുട്ടിയായിട്ട് പറയുന്ന ഉസ്താദിനോട്, കുട്ടി ഉസ്താദിനോട് പറയാണ്. അപ്പോൾ അവിടെ കുട്ടി പറയുമ്പം അന്ത ഉസ്താദുൻ. ഉസ്താദ് കുട്ടിനോട് പറയാണ് അല്ലേ, പെൺകുട്ടിയല്ലേ, പെൺകുട്ടി അത് ഇവിടെ താകില്ലേ, നമ്മൾ താകുണ്ടാവുമ്പോൾ പെൺകുട്ടി മനസ്സിൽ പെണ്ണാണ് മനസ്സിലാവുമല്ലോ. അപ്പോൾ പെണ്ണിനോട് പറയുമ്പോൾ എങ്ങനെ പറയാ? അന്തി ഉണ്ടോ, അന്തി നീ. വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ അവിടെയാണ് അന്ത ആണാകുന്നിടത്താണ് അന്ത പ്രയോഗിക്കുക, പെണ്ണാകുന്നിടത്താണ് അന്തി പ്രയോഗിക്കുക. നന്നായി വർക്ക് ചെയ്ത് പഠിക്കട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഉള്ള പോലെ ഇതും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. നഖറഉ മിനൽ Quran. Quran ആണല്ലോ നമ്മൾ ലിസാനുൽ Quran, Quran ന്റെ ഭാഷയാണ്. Quran ഉദാഹരണങ്ങളെല്ലാത്തിലും ഉണ്ടാവും. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ അല്ലേ, നബിയോട് പറയാം നിങ്ങൾ ഉപദേശിച്ചോളി, ജനങ്ങളെ നന്നായി ഉപദേശം കൊടുത്തോളി, നിങ്ങൾക്ക് ഉപദേശം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഉത്തരവാദിത്വം. അപ്പോൾ നമ്മളെ നിങ്ങൾ നിങ്ങൾ മുദക്കിറാണ്, നിങ്ങൾ ഉപദേശം കൊടുക്കുന്ന ആളാണ്. അപ്പം നബി തങ്ങളോടല്ലേ പറയണേ, ഇപ്പം നബി തങ്ങളാണല്ലേ മുദക്കിർ എന്ന് പറഞ്ഞാൽ ആണിനെ പ്രയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അന്ത നിങ്ങൾ, നീ അല്ലെ നിങ്ങൾ ഉപദേശം കൊടുക്കുന്ന ആളാണ് നബി തങ്ങളോട് പറഞ്ഞതുകൊണ്ട് അന്ത. ഇപ്പുറത്ത് അതേ രൂപത്തിൽ ഒരു ഉദാഹരണം കൂടി തന്നു, അന്തൽ അലീമുൽ ഹക്കീം. അള്ളാഹിനെ നമ്മൾ പുല്ലിംഗായിട്ട് പ്രയോഗിക്കുക, അതുകൊണ്ട് അവിടെ അന്ത അന്താനി കണ്ടോ, നിങ്ങൾ അറിവുള്ളവനും നന്നായി തന്ത്രമുള്ള ആളൊക്കെയാണ് എന്ന് അള്ളാഹിനോട് പറയണം. നമ്മൾ ഓതുന്ന സമയത്ത് ഓതുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വിഷയം എത്രയേ ഉള്ളൂ, അന്ത എന്ന് പുല്ലിംഗായത് പുല്ലിംഗായതുകൊണ്ട് അന്ത രണ്ടിടത്തും അങ്ങനെ തന്നെ. ഓക്കെ, നമ്മൾ എഴുതി പഠിക്കുക, അന്ത എങ്ങനെ എഴുതുക അന്ത്യ എങ്ങനെ എഴുതുക എന്നുള്ളത് നന്നായി എഴുതി പഠിക്കണം എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അവസാനിപ്പിക്കല്ലേ. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ഉസ്താദുമാർക്കും നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു തആല വലിയ ഖൈറും ബറക്കത്തും ദീർഘായുസ്സും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.